ജോലിയല്ലേ നിന്റെ പ്രശ്നം? ആമിന ITI പോയി പഠിക്ക്, എല്ലാം ശരിയാവും. Amina ITI, the choice of life time.
Valavannur Kurukkol പാറക്കുഴിയിൽ വൻ അഗ്നിബാധ. കുറിക്കോളി കോയക്കുട്ടി ഹാജിയുടെ 6 ഏക്കറോളം വരുന്ന ആളൊഴിഞ്ഞ സ്ഥലത്തെ പുൽക്കാടാണ് അഗ്നിക്കിരയായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് തീ കത്തിപ്പടരുന്നത് സമീപവാസികൾ കണ്ടത്. ഉടൻ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്നെത്തിയ 2 അഗ്നിശമന സേനയും പ്രദേശത്തെ കുടിവെള്ളമെത്തിച്ചുകൊണ്ടിരുന്ന വാഹനവും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. തീ ആളിപ്പടർന്നത് സമീപവാസികളെ ഏറെ നേരം ഭീതിയിലാഴ്ത്തി. ശക്തമായ വെയിലാകാം തീ പടരാനുള്ള കാരണമെന്നാണ് നിഗമനം. News desk, Tirur live.